തമിഴ്നാട്ടിൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ കേരളത്തോട് ചോദ്യങ്ങളുമായി ദേശീയ ഹരിത ട്രൈബ്യൂണൽ. മെഡിക്കൽ മാലിന്യം തള്ളിയ ആശുപത്രികൾക്കെതിരെ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ മാസം 20-നകം മറുപടി നൽകാനാണ് നിർദ്ദേശം. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന്. റഹീസ്, എന്താണ് ചോദ്യം ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ?
അനുജ, ഈ തമിഴ്നാട്ടിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ മെഡിക്കൽ മാലിന്യം ഉൾപ്പെടെ തള്ളിയ വിഷയത്തിൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ സ്വമേധയാ കേസെടുത്തിരുന്നു. ശേഷം കേരളത്തോട് വിശദീകരണം ചോദിക്കുകയും ചെയ്തു. അതിന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡാണ് വിശദീകരണം നൽകിയത്. ആ വിശദീകരണത്തിൽ കൃത്യമായി ഈ ഓരോ സ്ഥാപനങ്ങളോടും എന്തൊക്കെയാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാലിന്യം ഏതൊക്കെ ആശുപത്രിയിൽ നിന്നാണോ ഒരു സ്വകാര്യ ഹോട്ടലിൽ നിന്നുമൊക്കെയാണ് ഈ മാലിന്യം കൊണ്ടുപോയി തള്ളിയത്. അപ്പോൾ അവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്ന് മാത്രമാണ് ഈ കേരളം ദേശീയ ഹരിത ട്രിബ്യൂണലിന് നൽകിയിട്ടുള്ള ആ ഒരു വിശദീകരണത്തിലുള്ളത്. ഇതിനെയാണ് ഇന്ന് വാദം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ ദേശീയ ഹരിത ട്രിബ്യൂണൽ ചോദ്യം ചെയ്തിരിക്കുന്നത്. അതായത് എന്തുകൊണ്ടാണ് ഈ ആശുപത്രിക്കെതിരെ ഒക്കെയും നടപടിയെടുക്കാത്തത് എന്നുള്ളൊരു പ്രധാന ചോദ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കേരളത്തോട് ആദ്യത്തെ ദിവസം തന്നെ ദേശീയ ഹരിത ട്രിബ്യൂണൽ നീരസം പ്രകടിപ്പിച്ചു എന്നുള്ളത് വ്യക്തം തന്നെയാണ്. 20-നകം ഇക്കാര്യത്തിൽ കൃത്യമായ റിപ്പോർട്ട് നൽകണമെന്നും ശേഷം തുടർ വാദമുണ്ടാകുമെന്നുമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അനുജ.
ശരി, അതാണ് ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ നിർദ്ദേശം.